ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വെണ്ടയ്ക്ക മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഉച്ചക്ക് ഊണിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കറി വെക്കാനുള്ള ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കറികളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. കോക്കനട്ട് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം മറ്റു ഓയിലുകൾ യൂസ് ചെയ്യുക. ഇപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതുപോലെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ കടന്ന് കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മുളകും നല്ലപോലെ മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പോളം ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുള്ളി വളരെ ചെറുതായിരുന്നു, അതുകൊണ്ട് ഞാൻ മുറിച്ചു കൊടുക്കുകയും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ല പോലെ എണ്ണയിൽ കടന്ന് മൂത്ത് വരണം. പിന്നെ കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ല പോലെ തന്നെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ എണ്ണയിലിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. വെണ്ടക്ക നമ്മൾ കറികളിൽ ഇടുമ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഉടഞ്ഞു പോവാതെ നമുക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അടച്ചു വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ പശപ്പൊക്കെ പോയതിന് ശേഷം വേണം നമ്മളതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഞാനിത് അവിടെ 3 തക്കാളികളും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മളിതിലേക്ക് അത്യാവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതിയാകും. രണ്ടും നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ തക്കാളി വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. തക്കാളി നമുക്ക് നല്ല പോലെ ഉടച്ചെടുക്കണം. നമ്മൾ വെണ്ടയ്ക്ക ആദ്യം വഴറ്റിയെടുക്കുന്നതുകൊണ്ട് തക്കാളി ഉടച്ചെടുക്കുന്ന സമയത്ത് വെണ്ടയ്ക്ക ഒരിക്കലും ഉടഞ്ഞു പോവില്ല. വെണ്ടയ്ക്ക ആദ്യം വഴറ്റിയെടുക്കുമ്പോൾ നല്ല പോലെ വഴറ്റിയെടുക്കണം. അല്ലായെങ്കിൽ നമ്മൾ കറി വെച്ച് ലാസ്റ്റ് ആകുമ്പോഴേക്കും വെണ്ടയ്ക്കൊക്കെ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന വെണ്ടയ്ക്കയുടെ തക്കാളിൻ്റെ ഒക്കെ അളവിനനുസരിച്ച് മസാലപ്പൊടികൾ മാറ്റം വരുത്താവുന്നതാണ്.
ഈ കറിയിൽ വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി യൂസ് ചെയ്യുള്ളൂ. ഞാനിവിടെ 1/4 ടീസ്പൂണോളം മാത്രം മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുളക് പൊടി പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ചതിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പോളം പരിപ്പ് വേവിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെണ്ടക്ക മസാലക്കറി കൂടുതൽ തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പ് ചേർത്ത് വെണ്ടക്ക ഇങ്ങനെ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കുറുകി കിട്ടുകയും ചെയ്യും നമ്മുടെ കറി. അപ്പോൾ ഇതാ മസാലപ്പൊടികളും പരിപ്പും ഒക്കെ ചേർത്ത് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഈ വെണ്ടക്ക കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കൂടുതൽ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി വരികയും ചെയ്യും. എന്നാൽ നമുക്ക് വളരെ ടേസ്റ്റിയും ആയിരിക്കും. രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഇതൊരു സൂപ്പർ സൈഡ് ഡിഷ് തന്നെ കാരം. അപ്പോൾ ഇതാ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അപാരം തന്നെയായിരിക്കും. കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ മിക്സാക്കി എടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇപ്പോൾ ഇതാ അടിപൊളി വെണ്ടക്ക മസാലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കറി തണുത്ത് വരുമ്പോൾ നല്ലപോലെ കുറുകിയ രൂപത്തിലായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി മസാലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ.